ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ അതാ ഇന്നലെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അനിയൻകുട്ടീൻ്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആളുടെ അനിയൻ ഇവിടെ ഭയങ്കര ചെസ്സ് കളിയിലൊക്കെയാണ്. അപ്പം അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മുടെ അച്ഛമ്മേൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി ഒരു കേക്ക് കാര്യങ്ങൾ കഴിച്ചുകൊണ്ട് നമുക്ക് വാഞ്ചോ കാര്യങ്ങളൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു വാങ്ങിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒന്നും നമുക്കിങ്ങനെ മത്ത് പിടിക്കില്ല, അതുകൊണ്ട് നമ്മൾ അത് വാങ്ങിച്ചിട്ടാ. നമ്മൾ പേരക്കുട്ടികളുടെ വകയാണ് അച്ഛമ്മയ്ക്ക് കേക്ക്. അപ്പം അതെന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ നൈറ്റാണേ പോയത്. അപ്പോൾ അത് അച്ഛമ്മയുടെ കാര്യം പറയാനാണെങ്കിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ലൈഫിൽ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൊണ്ടു ചെന്നപ്പോൾ ഇതൊക്കെ എന്തിനാന്നുള്ളത് പറഞ്ഞിട്ട് ചീത്തയായിട്ടാണ് ആദ്യം കേട്ടത്. പിന്നെ ആൾക്ക് ഹാപ്പി ആയി. എല്ലാവരും വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് ആൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ അത് കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പി ആയി. രാത്രി മധുരം ആയതുകൊണ്ട് അച്ഛമ്മ കേക്ക് കഴിച്ചില്ല, രാവിലെ തണുപ്പിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തിട്ടുണ്ടാവും. അതുവരേക്കും ടാറ്റാ.